Hi friends, N S N job വേൾഡിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിരവധി ഒഴിവുകൾ. D T P operator, artist, ഒന്നാം ഗ്രേഡ് അസിസ്റ്റൻറ്റ് എന്നിങ്ങനെ ദിവസവേതന നിയമനങ്ങളും ഡെപ്യൂട്ടേഷൻ നിയമനങ്ങളുമാണുള്ളത്. നമുക്കതിന് ഡീറ്റെയിൽ ആയിട്ട് പോവാം. അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ലൈക്കുകളാണ് നമ്മളുടെ ശക്തി. ആദ്യത്തെ ഒഴിവ് ആർട്ടിസ്റ്റ് തസ്തികയിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമനം. ഈ തസ്തികയിൽ ഒരു ഒഴിവാണുള്ളത്. നിയമനത്തിന് ഇതിൽ പറയുന്ന അ- യോഗ്യതയുള്ളവർ ആവശ്യമായ രേഖകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപതിന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായി കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സമർപ്പിക്കേണ്ടതാണ്. തസ്തിക ആർട്ടിസ്റ്റ്. യോഗ്യതകൾ എ ആവശ്യം വേണ്ടത്: ഒന്ന്, പെയിന്റിങ്ങിൽ ബിരുദമോ ഡിപ്ലോമയോ. രണ്ട്, പുസ്തകങ്ങൾക്കോ മാഗസിനുകൾക്കോ വേണ്ടി ചിത്രീകരണങ്ങൾ തയ്യാറാക്കാനുള്ള പരിചയം. ബിരുദധാരികൾക്ക് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം, ഡിപ്ലോമക്കാർക്ക് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം. ബി അഭിലഷണീയം: വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കലകൾ, ചിത്രീകരണങ്ങൾ ഇവയിലെ പ്രത്യേക പരിജ്ഞാനം. രണ്ട്, പ്രിസിഷൻ ചിത്രരചനയിലോ ശാസ്ത്ര ചിത്രരചനയിലോ ഉള്ള പരിചയം. ഇത്രയുമാണ് ആർട്ടിസ്റ്റിൻ്റെ യോഗ്യതകൾ. അടുത്തത് ഒന്നാം ഗ്രേഡ് അസിസ്റ്റൻറ്റ്. അടുത്ത ഒഴിവ് ഒന്നാം ഗ്രേഡ് അസിസ്റ്റൻറ്റ്. ഡെപ്യൂട്ടേഷൻ വഴിയുള്ള നിയമനമാണിത്. അതിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മറ്റേതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഡെപ്യൂട്ടേഷനിൽ ഈ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരാനുള്ള നിയമനമാണിത്. കേരള സർക്കാർ സ്ഥാപനമായ കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒന്നാം ഗ്രേഡ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് മുതൽ എഴുപത്തയ്യായിരത്തി നാനൂറ് രൂപ ശമ്പള സ്കെയിലിൽ സർക്കാർ വകുപ്പുകളിൽ ജോലി ചെയ്തു വരുന്ന ബിരുദ യോഗ്യതയുള്ള ക്ലറിക്കൽ ജീവനക്കാരിൽ നിന്നുമാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നാം തീയതിക്കകം നിർദ്ദിഷ്ട അപേക്ഷാ ഫോമിൽ ഓഫീസ് മേധാവി മുഖേനയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അടുത്ത ഒഴിവ് കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഡി ടി പി ഓപ്പറേറ്റർ. യോഗ്യത പത്താം class, K G T A അല്ലെങ്കിൽ M G T A. Type റൈറ്റിംഗിൽ Malayalam ഹയർ പാസ്സായിരിക്കണം. ഇംഗ്ലീഷ് ലോവറും പാസ്സായിരിക്കണം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഡിസംബർ ഇരുപത്. ഈ ഒഴിവുകളുടെ എല്ലാം അപേക്ഷ അയക്കേണ്ട ഒരേ വിലാസത്തിൽ തന്നെയാണ്. വിലാസം: ഈ ഒഴിവുകളുടെ എല്ലാം അപേക്ഷ അയക്കേണ്ടത് ഒരേ വിലാസം തന്നെയാണ്. വിലാസം: ഡയറക്ടർ, കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട്, സംസ്കൃത കോളേജ് ക്യാമ്പസ്, പാളയം, തിരുവനന്തപുരം ആറ് ഒമ്പത് അഞ്ച് പൂജ്യം മൂന്ന് നാല്. Phone number zero four seven one two three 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 seven nine zero. Mobile number eight five four seven nine seven one four eight three. Balasahitya ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ official website W W W dot K S I C L dot O R G. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യവും ഷെയർ ചെയ്യുന്ന കാര്യവും മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം യാതൊരു കാരണവശാലും മറക്കരുത്.